എന്താ ഗൈസ്, ഇപ്പോൾ എന്നെ കൊണ്ട് രാവിലെ അടിച്ചു വരിപ്പിച്ച.
നിശ്ചയത്തരണം.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ പുതിയാപ്പിള സൽക്കാരാണ് ഇന്ന്.
അതെ,
പുതിയ ലാമിയുണ്ട്, പുതിയാപ്പിള ആഷുണ്ട്, അവളൊക്കെ വന്നിട്ടുണ്ടോ?
ആ കാണലുണ്ട്.
കല്യാണത്തിന് പോയത് ഓർമ്മ ഉണ്ടോ എനിക്ക്?
അവന് ഓന് കല്യാണത്തിനില്ലേ ഇനി ഇപ്പൊ മാത്രമുള്ളൂ ഇനി കല്യാണത്തിന്.
ഏ ആ ഞങ്ങൾ കല്യാണത്തിന് പോകുമ്പോ കുട്ടികളൊന്നും കൊണ്ടുപോകില്ല.
നീ കാണലുണ്ടോ?
ഓരോരുത്തരെ സെലക്ട് ചെയ്യല.
ആ ഓരോ കല്യാണത്തിനും ഓരോരുത്തരാ.
അതല്ല, നിങ്ങൾ ട്രിപ്പ് പോയില്ലേ?
കല്യാണത്തിന് കൊണ്ടാണ് നറുക്കിടുകയാണല്ലോ.
ഇപ്പുറത്ത് ഒരാളെ കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ളവര്.
അയിന് അല്ലേ, അന്ന് ഓനക്ക് സ്കൂളിൽ ട്രിപ്പ് ഉണ്ടായിനി. അപ്പൊ ഓനക്ക് ഞങ്ങളൊപ്പം പോരണ്ട, ഓനക്ക് സ്കൂളിൽ പോയാ മതിയായിരുന്നു.
ആ.
എവിടേക്ക്?
നമ്മള് വയനാട് പോയെന്നേ, ഇബ്രു ഇല്ലേന്നല്ലോ
ആ അത് കുട്ടീന്റെ ഇഷ്ടാ പോരില്ല.
അൻഷിഫ് നറുക്കിടുകയാണ് ഇത് കുട്ടീനെ കൊണ്ടുപോകണം. അതിപ്പോ കൂട്ടുമ്പോ സമയത്ത്
ഞാന് മുട്ട
അന്ന്. അന്ന് എന്നിട്ട് കമന്റ് ഉണ്ടേനെ, ഞങ്ങൾക്ക് പോന്നാലൊക്കെ ഒരു കുട്ടിയല്ലേ ഉള്ളൂ. അപ്പൊ നമ്മള് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ഉപ്പ മാത്രമേ ഉണ്ടാവുള്ളൂ, ഓൻ ഉണ്ടാവൂല.
ഓ, ഓ, അത് ഒരാളുണ്ട്, അതിലുണ്ട്.
ഓനെ ഏലും തണ്ടി തിരഞ്ഞെടുക്കാ, ഓൻ വരൂല.
ആ ഇവ അടങ്ങിക്കൂല.
അപ്പൊ എനിക്കാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ അറിയാൻ ഭയങ്കര ഇഷ്ടം.
ഞാൻ ഒരാളെ കൊണ്ടുപോയിട്ടുള്ളൂ വിചാരിച്ചേ.
രണ്ടാളുണ്ട്.
മറ്റേ പിന്നെ സ്കൂളിൽ നിന്ന് അങ്ങനെ പോയി.
എനിക്ക് ഇട്ടേ.
ഇപ്പൊ എന്തൊക്കെ കേട്ടോ. ഇതിനൊക്കെ ഇനി വോയിസ് ഓവർ കൊടുക്കയ്യ.
അന്റെ വോയിസ് എടുത്തിട്ട് അത്
റീയൂസ്ഡ് കണ്ടന്റ് പറഞ്ഞാൽ എനിക്ക് എന്ത് അടിക്കോ, സ്ട്രൈക്ക് അടിക്കോ?
അല്ല, കോപ്പറേറ്റ് അടിക്കണ അത്ര. നമുക്ക് ബി ജെ മട്ടൊക്കെ
നിക്ക് നിക്ക് നിക്ക്, മിച്ച് തരാം മിച്ച് തരാം.
അപ്പൊ ആഷിന്റെ ഒരു പ്രത്യേകത എന്താന്ന് ചോദിച്ചാലേ ഓനെന്നെ പറയും. പറഞ്ഞാ
ഇവര് വളരെ ആര് വിളിച്ചാലും പോകും അല്ലേ?
സൽക്കരിക്കാനാണെങ്കിലല്ലേ.
വെറുതെ പറയല, മടിയുള്ള ആളാണ് സത്യം പറഞ്ഞ അതിനൊക്കെ.
സൽ എന്ത് ഉണ്ടോ? ഏയ് ആ കണ്ടടിയിൽ ഇങ്ങനെ പറയാണ് എനിക്ക് പെണ്ണുങ്ങളെ കാണാൻ വേണ്ടിയാണ് മറ്റാണ് മറിച്ച ഓന്റെ ഒക്കെ സ്വഭാവം.
പെണ്ണുങ്ങളെ കാണുന്ന മടിയൊന്നല്ല,
ഏ
പെണ്ണുങ്ങളാണ് മടിയില്ലാന്ന് പറഞ്ഞ.
ഇങ്ങനെ പോണൊക്കെ ഭയങ്കര മടിയുള്ള ആളാണ്.
ഏ
ഇവര് അൻഷിപ്പ് വിളിച്ചോണ്ട് മാത്രം.
അതാണ്,
പക്ഷെ എന്നിട്ട് എന്നോട് ഓനാവെന്ന് പറഞ്ഞല്ലോ. ഇജ്ജ് വിളിച്ച് എപ്പോഴാ
അതന്നെ ഈ വിളിച്ചാ ഞാൻ വരാക്കുവോ?
നമ്മളടുത്ത് ആ മടിയൊന്നുമില്ല.
നിക്ക് ഞാൻ എടുക്കട്ടെ.
നമ്മക്ക് മടിയില്ലല്ലോ.
പിന്നെന്താണ്?
ഒരേ വൈബില് ചിന്താഗതി ആവുമ്പോ പ്രശ്നല്ലേ
ഇതോ
ആ അതാണ്, അതുകൊണ്ടാണ് ഒറ്റയടിക്ക് പോയി
അല്ലേ?
വെള്ളോ?
പറഞ്ഞത്.
അല്ലെങ്കിൽ ഇപ്പൊ പ്രശ്നമേനി.
ആ മടികാര കുറവേകാര.
അല്ലെങ്കിൽ ഒരു സീനില്ല.
അത് അതാ
ബാംഗ്ലൂർ വന്നപ്പോ ഇപ്പൊ ഫുള്ള് പെണ്ണുങ്ങളെ അതുപോലെ അറിഞ്ഞിട്ടില്ലേ?
വെള്ളം വേണോ?
അത് പറയണ്ടല്ലേ?
എന്താണ്? ഞാൻ കേട്ടിട്ടില്ല.
ബന്ധം മുറിക്കും.
നിക്ക് ഞാൻ വെച്ചെടുക്കാം. മറന്നനി
കല്യാണം കഴിഞ്ഞാലേ പുതുനാരിയും പുതിയാപ്പിളി ഇവിടെ തന്നെ അടിച്ച് പിരിഞ്ഞാച്ച.
അടിച്ച് പിരിയാണത്ര.
ബാംഗ്ലൂര് അതെന്താ കേട്ടില്ല.
ബാംഗ്ലൂർ അടിപൊളിയാണ് പോവാൻ.
അത് വേണ്ട,
ആ, അല്ലേലും പോയാ കൊറേ ദിവസം എടുക്കണം ബാംഗ്ലൂരിന്ന് വരാന്.
ഏ ടൈം എടുക്കണ്ടോ?
ഇജ്ജ് പോലില്ല.
അത് നെടുമുടി വേണുവാണ് മറ്റേ ഇത് ബാലേട്ടനില് നെടു.
ബാംഗ്ലൂർക്ക് പോകാൻ മാത്രമേ കൊണ്ടുപോകുന്നില്ല.
ആ എങ്ങനെ കൊണ്ടുപോവുക? ഓൻ ബാലേട്ടനത്തെ നെടുമുടി വേണുവാ. ഇന്നലെ എന്റെ നെഞ്ചിലേ അറിയാണ്ട് അവിടെ വേറെ പെണ്ണിട്ടിക്കണോ? തമാശ പറയല്ലോ, തമാശ പറയല്ലോ.
ഒന്നിനെ തന്നെ സഹിക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും കെട്ടാനൊന്നും
അത് ഓൾക്ക് നല്ലോണം അറിയാം.
അവൻ പറഞ്ഞ നടന്നോളി.
ഹലോ, ആടാ ഞാനിതാടാ ഇവിടൊക്കെ തന്നെ ഉണ്ട്.
ഒരു പ്രമോഷൻ ഉണ്ട്.
ഏതാടാ?
എമ്മ.
ഏമേ. ആ എന്താ എത്രയാണ് ഓല് പറയണത്?
ആ. ഇല്ല, അഞ്ച് വിളിച്ചതാ.
അൻഷിഫോ? എത്ര റേറ്റ് എത്ര പറഞ്ഞേ?
റേറ്റ് എത്ര അറിയില്ല, കപ്പിളായിട്ട് കണ്ടേ.
കപ്പിളല്ലാതെ ഇങ്ങനെ ഇങ്ങനെ പറ്റില്ല. ഫാം ഇതായ പോരെ.
ഒരു രണ്ടാൾ അങ്ങനെ അങ്ങനെ പറഞ്ഞത് രണ്ടാള് കഴിഞ്ഞാൽ മറ്റേതാണ് സെലക്ട് ചെയ്ത് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ
രണ്ടാളത് ഇപ്പൊ പറ്റും. ഞാൻ ഇങ്ങനെ പറ്റില്ല. ഉമ്മ ഉമ്മി ഞാനൊക്കെ.
അങ്ങനെ ആയാലും കുഴപ്പമുണ്ടാവില്ല.
ആ ഏ ഒന്നുമില്ല, ഞാൻ പറയാ, ഞാൻ ഉമ്മി ഇങ്ങനെ ഇതാക്കി വിചാരിച്ച്.
എന്തേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്ത് ഒക്കെ എന്നോട് ആരാ പറഞ്ഞേ?
എന്തോ പ്രശ്നമുണ്ടല്ലോ. അല്ല അതല്ല, ഇതിപ്പോ ഞാൻ പറയുന്നതൊക്കെ എന്തോ
ഒന്നുമില്ല, ഞാനതാ.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അത് നോക്കിയിട്ട് ഞാൻ രാത്രി വിളിക്കാം.
എന്തോരോ. ഓക്കെ.
ആ.
സ്കൂള് പൂട്ടില്ലേ?
ഇബ്രോ ആരാണ് വന്നിക്കണേ? ഏ പറയ്, പേരറിയില്ല.
ഉം. പേരറിയില്ല.
ഇജ്ജ് എവിടെ കണ്ടേ?
ഏ വീഡിയോയില്
ഇജ്ജ് എവിടുന്ന് കണ്ടിക്കണേ? വീഡിയോയിൽ കണ്ടിക്കണോ? ഇപ്പം പറഞ്ഞെടുത്തതാണതേ.
ഇവനാണ് ഇവനെ കണ്ടിക്കണ ബാപ്പുറോ.
ഞങ്ങളാ കമ്പ്യൂട്ടർ ഇങ്ങനെ കാണുമ്പോ ഇന്നിങ്ങനെ വിളിച്ചു.
ഏ അപ്പൊ ഈ കാക്ക ഇങ്ങനെ വരില്ലേ? ഏ എന്നാലും നിങ്ങൾ ഇനി നീച്ചു പോയിക്കോളി. ഇനി ഇവിടെ ഈ ബെഡിൽ ഇനി ബലാണ് പോലെ കിടക്കുന്നത് കേട്ടോ. പറ്റൂലേ?
ഞങ്ങള് മേലെ
പോടാർന്നു പിന്നെ ഞങ്ങളിവിടെ കിടക്കുക.
നിങ്ങള് ആറൂല്.
ആ അല്ലടി, ഓൽക്ക് ചായ ഒന്നും കൊടുക്കണില്ലേ? ആ
ചായ ആക്കണ റെഡിയാക്കി വെച്ചിരുന്നു.
കൊറേ നേരമായാലും വ്ലോഗ് കണ്ടില്ലല്ലോ.
ആ അങ്ങനെ പറ. കുറച്ചു നേരത്തിന് സമാധാനം.
നിങ്ങൾ അവിടേക്കൊക്കെ പോയപ്പോ എടുത്തോ? നിങ്ങൾ അവിടേക്കൊക്കെ പോയിക്കേനല്ലോ.
ഏ ഞങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളല്ലേ.
ഓ, ഓരെ ഇവിടെ ഞങ്ങളാക്കിയിട്ട് എവിടേക്കൊക്കെ പോയിക്കേനി
അത് ഞാൻ ഓനെ ആയുഷ് മാസച്ചാറ് കൊണ്ടുവന്ന് കൊടുക്കാൻ പോയതാണ്.
പറഞ്ഞു.
അതാ തരികിടല്ല ആൾക്കാരൊന്നല്ലേ ഞങ്ങള് കേട്ടോ.
കിട്ടിയില്ലേ? ഇരിക്ക്.
എടാ ആ ചെറുക്കൻ മേലെ വലയിൽ ചാടാൻ പോയിട്ട് ഓനെ വലയിലും കാണാനല്ല.
എവിടെ ആഷിക?
ഇറങ്ങടാ, ചാടടാ.
പുറത്തു പോയി അപ്പുറത്ത്.
ആ അവൻ ചിലപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞു, നല്ല മുകളിൽ ബാക്ക് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ, പോയിട്ടുണ്ടാവുന്നല്ലേ.
ഇരിക്കടി, ചാടി.
തട്ടി തലണ്ടിട്ടോ.
ഇനി ഇപ്പം മറ്റേ പറയാല്ലെങ്കിലേ ഇവിടെ വന്നിട്ട് ചായക്കടി മറ്റേ ആറാറുട്ടും.
പറയിപ്പിക്കാണ്ടിരിക്കാൻ ഞാൻ പിസ്തി ബദാമൊക്കെ വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ
അതെ, ഞങ്ങൾക്ക് തന്നിക്കണ് പിസ്ത ബദാമും. ഇതെന്താ?
അതെ മുട്ടപ്പം,
മുട്ടപ്പം,
മുത്തപ്പം. ഇത്
അത് മറ്റേ കേക്ക് എന്താണ്
കേക്ക്, വെട്ട് കേക്ക്.
ഇത് മുൻഷിത്ത് എന്താണ്?
കോഴിക്കോട്ട് നിന്ന് മാത്രം കിട്ടുന്ന കേക്കത്.
അതെന്താണ്?
ബീച്ചിൽ പോകണം.
എന്നിട്ട് ഇവിടുത്തെ ശാന്തി അങ്ങാടിന്ന് കിട്ടി.
ഏ ഇത് ഞാൻ കൊണ്ടുവന്നില്ല, ഇത് കോഴിക്കോട് ഇന്നാൾ ബീച്ച് പോയപ്പോ വാങ്ങിയതാ.
ആണ് ആര് വന്നപ്പോ കൊടുന്ന?
എല്ലാരും വിളിച്ചാണ് ഗൈസ്. മെയിൻ ഇതൊക്കെ ആരെങ്കിലും കൊണ്ടുവന്ന് പോയതേ കൃഷ.
ഏ കമ്മ്യൂണിറ്റി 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 കേട്ടില്ലേ?
ഉപ്പ ആ കുട്ടിയെ കുട്ടികൾക്ക് സീനുണ്ടല്ലേ?
ആ കുപ്പായിടാതെ വലിയ വല്ല പ്രശ്നമില്ല, ഞാനൊന്നും കുപ്പായിടാതിരുന്ന പ്രശ്നമില്ല. പക്ഷെ കുട്ടികൾക്ക് ഭയങ്കര ന്യൂഡിറ്റി ഭയങ്കര പ്രശ്നം.
അവർക്ക് സീൻ.
അത് ഈ ഫേസ്ബുക്കിൻ്റെ ഒക്കെ
അങ്ങനെ കാശിക്കാരൻ എത്ര കിട്ടണം ആശിക്കനെ കുപ്പായിടാൻ പറ്റില്ല.
ഇത് ഞാൻ കുപ്പായൊന്നുമില്ല.
ഏ
ആശിക്ക് കുപ്പായിടില്ല എല്ലാരും വീഡിയോ
ഏ വ്ളോഗിൽ കുപ്പായിടാതൊക്കെ വെക്കും.
അനിയനെടുക്കുമ്പോ ഞാൻ വല്ല കറക്കൊക്കെ.
ആ
എപ്പോഴും ഉണ്ടാവും സോഫ ഒരു മുണ്ട ചുറ്റി ഇങ്ങനെ.
പക്ഷെ കംഫർട്ടായിട്ടില്ല.
ഉമ്മ ഇത് വ്ളോഗ് ഉണ്ടായിരുന്നില്ലേ?
ഇതാ അങ്ങനെയാണ്. എന്ത് അതൊരു
അതെ,
ഇതൊക്കെ വ്ളോഗ് ഉണ്ട്.
സുഖാണ്.
ഞാൻ ഇങ്ങനെയൊക്കെ കാട്ടി വ്ളോഗ് എടുക്കുന്നുണ്ടോ?
ഇത്
നാളെ ട്രോളായിട്ട് കഴിഞ്ഞ് ഫാൻ ഗൈസ്. അപ്പൊ അങ്ങനെ ഞങ്ങളില്ലേ ഇവനും ഞാനൊക്കെ അല്ലേ, ഞങ്ങളൊക്കെ ചെറ്റകളാണ് ഗൈസ്.
ഞങ്ങള് പോവാണ് ഗൈസ്. താഴത്തേക്ക മേലക്ക.
ഇപ്പൊ പോയിനെ അടിച്ചാൽക്കുന്ന
അപ്പൊ ഞങ്ങള് പോവാണ്.
കുഞ്ഞോളെ എന്ത് പരിപാടി?
ഫുഡ്
ഭക്ഷണം കഴിക്കാൻ പോവാം.
ആ ഫുഡ് കഴിക്കാൻ പോവാണല്ലേ. പിന്നെ ഇവള് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവള് പിന്നെ ആരേലും വന്നാ പിന്നെ ഓള് ഉണ്ടാക്കൂലല്ലേ പെരയില്
ഇവിടെ ഒരാളുണ്ട്.
ആ
മറ്റേ മറ്റോ മറ്റോ രണ്ടാളും കുടിയിലാണ്, ഉമ്മാന്റെ
കുഞ്ഞോളെ.
ഇവർക്ക് കോൺട്രാക്ട് എടുത്തിട്ടാണ് ഗൈസ്.
അടുത്താണ്.
എടുത്ത ഹോട്ടൽ മന്തിക്കാരും.
എന്ത് മന്തിക്കാർക്ക് ഇത് കൊടുത്തേക്കാണല്ലേ?
മന്തിക്കാര്
ആ ഞാൻ വരുമ്പോ ഞാൻ എല്ലാവർക്കും മന്തി
ഇവിടെ ഇവിടെ സ്പെഷ്യൽ മന്തിയാണ്.
മന്തി
മറ്റേ ഇവൻ ചോദിച്ചിട്ടുണ്ടായി നിങ്ങളെ ടെറസിന്റെ മേലെ മന്തിന്റെ ഇതുണ്ട്
അതിപ്പോ കൊറച്ചു കാലം എടുത്ത്.
നൗഷാദ് ചോദിച്ചിനില്ലേ ടെറസിന്റെ മേലെ ഇതുണ്ടോന്ന് ചോദിച്ചിനത്.
ചോദിച്ചില്ലേ, കാറ്ററിംഗുകാർക്ക് ഡയറക്റ്റ് കൊടുത്തൂടെന്ന് ചോദിച്ചേ.
നല്ലതല്ലേ? എത്ര ഓർഡർ പോണ്.
എന്താ ചെയ്യുന്നുണ്ട് വർത്താനോ അല്ലേ?
വർത്താനൊക്കെ സുഖാണ്, നല്ല വർത്താനം.
ഇപ്പന്റെ ഒക്കെ മാതിരി ആയാ മതി ഗൈസ്.
ഞാനിപ്പോ അതപ്പോ ആലോചിച്ചാണ്, അൻഷിഫിന്റെ മാതിരി കായ മാതിരി നാല് കുട്ടികളും
ഏ അത്രക്ക് വേണോ?
ഇതൊക്കെയാണെ നോക്കാണ് നോക്കാണ് ഇവക്ക് കുട്ടികളുണ്ടാണ് ഇഷ്ടമല്ല ഗൈസ്.
അങ്ങനൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ വേണ്ടല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നില്ല ഇതാട്ടോ.
അങ്ങനെ
അല്ല നിങ്ങൾ ഇഞ്ഞ നാല് കുട്ടികളെ
നിങ്ങളെല്ലാരും ആശിക്കാനെ ബ്രെയിൻ വാഷ് ചെയ്താണ്ട് മാറിക്കളല്ലാക്കറിയില്ല.
ഏ എന്ത്
ഇന്നെ ബ്രെയിൻ വാഷാക്കി.
നമ്മള് കണ്ടു
ഏതായാലും
ഓരോരുത്തരെ ഇന്നത്തെ കാലത്തെ കുട്ടികളൊക്കെ ഒരു
അല്ലേ ഒരു കഥല്ലേ പെൺകുട്ടികളൊക്കെ അവസ്ഥ എടുക്കല്ല. എല്ലാവർക്കും സ്വാതന്ത്ര്യം സമത്വം സാഹോദര്യം എന്നല്ല വേണ്ടി.
അതെ, ഓൽക്ക് ഫ്രീഡാണ് വേണ്ടി.
ഇപ്പൊ ഫ്രീഡം.
അല്ല നമ്മള് പറത്തി വിടണം,
ആ ഓൽക്ക് പറക്കണം കഞ്ചാവ് അടിച്ചോലെ മാതിരി.
പറക്കണം.
ഏ
കഞ്ചാവ് അഞ്ചിക്ക് പ്രൊവൈഡ് ചെയ്യുന്നു.
നിലത്ത് നിക്കാൻ ആഗ്രഹമില്ല അല്ലേ?
അതും ആഗ്രഹമല്ല. ഓലങ്ങട്ടെ ചിന്നിച്ചെതറണം.
എന്താ ഗൈസ് ഇപ്പോൾ ഇവനെ കൊണ്ട് രാവിലെ അടിച്ചു വരിപ്പിച്ച, പാല് കൊണ്ടിരിച്ച
ആശിക്കാക്ക് ചൂലെടുക്കൽ അങ്ങനെ ഉണ്ടാവില്ല.
പാല് കൊണ്ടിരിച്ച, പിന്നെന്തൊക്കെയാണ്?
അങ്ങനെ എന്തൊക്കെയൊരു വൈബ്.
ആശിക്കൊക്കെ അടിച്ചേരാൻ ചൂലെടുക്കുടിക്കൽ എങ്ങനെ പോലും അറിയില്ല കേട്ടാണോ.
വലത്തേക്ക് കേട്ടോ, വലത്തേക്ക്.
ഞാൻ
അല്ല, അടുക്കളയിൽ കയറൽ കയറ്റലുണ്ടോ
പിന്നെ
ചോറുന്ന
ഓനെ?
ഇന്നലെ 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 ഒരു മുട്ട പൊരിച്ചിക്കണ്, ഞാൻ കലക്കി കൊടുക്കും ചട്ടി പരല് മുട്ട പൊരി.
ഞങ്ങളെ ടേബിള് അടുക്കളയിലാണ്.
ഏ എന്റെ ചെങ്ങയ്യെ
ഞാൻ മുട്ടയൊക്കെ ഉണ്ടാക്കും കേട്ടോ, മുട്ട പൊരി.
ആകെ ഉണ്ടാക്കാൻ വെക്കണ സാധനേ.
പറ്റ പറയിപ്പിച്ചുട്ടജ്.
ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കും. അല്ല സീരിയസ്ലി ഉരുളൻകിഴങ്ങ് പൊരിക്കും.
അത് ഉണ്ടാക്കണെങ്കി മുറിച്ചു കൊടുക്കണം ഒരാള്.
അതിനകത്ത് നാണക്കേടാ കാക്കോ.
അത് മുറിച്ച് മസാല, അല്ല മസാല
അല്ല
ആക്കിയാണ്ട് ചട്ടിയിലിട്ട് ഇങ്ങനെ
പൊരിച്ച് മസാല ആക്കി തരണല്ലേ?
ഇല്ല, അതൊക്കെ ഞാൻ സീരിയസ് ഞാൻ ഉണ്ടാക്കും.
ആക്കാൻ വയ്ക്കും
ചൂടുവെള്ളം ഉണ്ടാക്കും,
വെയ്ക്കും. ഞാൻ വന്നിട്ട് വെയ്ക്കൂല,
ഏ ഇതൊക്കെ ലാമിന്റെ ഒരു കഴിവ്
ചായ, മാഗി.
ചൂടുവെള്ളം
ഞാൻ വന്നിട്ട്
തന്നെ കേട്ടോ.
ഉണ്ടാക്കുന്നായിരുന്നു കാക്ക.
വെയ്ക്കൂല.
ഏ
ഞാൻ ചൂടുവെള്ളം ഉണ്ടാക്കുന്ന.
ഓ വാ കബഡി വാ.
ചൂടുവെള്ളം
അങ്ങനല്ല, അങ്ങനെ അളക്കല് മാത്രാണ് ഇപ്പത്തെ പരിപാടി.
അതല്ലേ ലാമിയ വന്നതിന് ശേഷമാണ് ഇങ്ങനെ എന്റെ ക്യാരക്ടറിൽ ഇത്ര മാറ്റങ്ങൾ വന്നത്.
ഇപ്പൊ നല്ല മാറ്റം.
ഒലക്കാണ് ഇപ്പൊ ഇപ്പൊ തീരെ ഇല്ല എന്നുള്ള അവസ്ഥയായി.
ലാമിയ വന്നതിന് അങ്ങനെയാണ് അവർ എനിക്ക് ലാമിയെ സജക്ഷൻ ചെയ്തത്, വീട്ടുകാരെ സജസ്റ്റ് ചെയ്തത് അല്ലേ?
അതെ, അവളെ നല്ല മാറ്റം.
ഇപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ ഞാൻ അടുക്കളയിൽ കയറുന്നു അല്ലേ? ഏതായാലും
അത് ഇപ്പഴന്നല്ലേ കുറച്ച് കഴിഞ്ഞിട്ടേക്കാരം ഇനി.
അതിന്റെയൊക്കെ മെച്ചം മനസ്സിലാകാനാ.
ഏ
ആ എന്തേ ചിട്ടു അല്ല പരിപാടിയാണ്.
അങ്ങനല്ല, ഏയ് അങ്ങനൊന്നുമില്ല,
അങ്ങനെ ചെയ്യരുത് കേട്ടോ, വെറുതെ എന്തിനാ
അങ്ങനെ രാമിക.
അങ്ങനൊന്നും ഒരിക്കലുമില്ല.
ചെയ്യാ വെട്ടു, ഇനി വേറെ പെൺകുട്ടിനെ എന്തിനാ പെടുത്തണേ അല്ലേ?
അതെ, ഒന്നിൽ നിർത്താൻ പറഞ്ഞില്ലേ.
ഏയ് അങ്ങനെ പറയരുത്.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി
കൈ എന്റെ കൈ
പുറത്തോട്ടെത്തി.
പുറത്തോട്ട് പൂക്കോട്ടുംപാടം ടൗണിലെത്തിട്ടോ. ബീഫുണ്ട്, വെള്ളപ്പുണ്ട്, വേറെ വിലക്ക് ഉണ്ടാവൂല ഈ നേരത്ത്.
ഏ
എത്ര സമയടാ
അങ്ങനെ ഗൈസ് ഞങ്ങൾ പൂക്കോട്ടുംപാടത്തെത്തി.
പതിനൊന്നെത്രോ
നോക്കാണിപ്പോ എടുത്തു എന്റെ കുന്ത്രാണ്ടം.
പതിനൊന്നര.
പതിനൊന്നരയായി. യാത്രാക്കാനിടയ്ക്ക്
ഞാൻ നടക്കണ വാച്ചോ, നടക്കണ വാച്ചോ ഇന്നത്തെ കാലത്ത്. അപ്പൊ ഗൈസ് ലാമിയാന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവക്ക് കണ്ണ് കാണൂല. ഇവള് ബദിരനും മൂകയുമാണ് ഗൈസ്.
ഓർക്കും കാണുമല്ലോ.
എനിക്ക് വെളിച്ചടിച്ചാലുള്ള പ്രശ്നം. ഷോർട്ട് സൈറ്റ് ആണല്ലോ എനിക്ക്, ലോങ് സൈറ്റ് അല്ലേ?
ഷോർട്ട് സൈറ്റ്, ഷോർട്ട് സൈറ്റ് പറഞ്ഞ എന്താ?
ഷോർട്ട് സൈറ്റാ? ഏ അടുത്തുള്ളത് കാണൂല, ലോങ് ഉള്ള കാണൂല.
അല്ല
ആ ഷോർട്ട് സൈറ്റ്, ആ അടുത്തുള്ളത് കാണും, വിട്ടുള്ള കാണൂല അല്ലേ?
കാണും.
കസാല സ്റ്റൂള് പൊട്ടിപ്പോയി കേട്ടോ. ഇത് നാസറാക്കെ ചതിച്ചു ഗൈസ്. ഇത് പിടിച്ച ഫോണ്
അൻഷിഫ് നാത്രാക്കന്റെ കടയിൽ സമയം.
നാസറാക്ക വേണ്ടി.
പൊട്ടിക്കണ്.
എടാ നാസറാക്ക ഉണ്ടോ അവിടെ? ബാഗ് കൊഴിഞ്ഞാടി കസാല.
രണ്ട് സ്റ്റൂള് വെക്കുക.
ഏ
രണ്ട് സ്റ്റൂള്, ഇതൊക്കെ രണ്ട് സ്റ്റൂളാണ്.
ഞാൻ
ഞാൻ രണ്ട് സ്റ്റൂളുമല ഇരിക്കണത്.
പുതിയതാ, ആ ഇത് പുതിയതാ, ഇത് നല്ലതാ. സബ്സ്ക്രൈബേഴ്സേ ചെക്കണേ.
എന്നാ ഇത് അങ്ങട് വെച്ചു കൊടുത്ത എടി ലാമിയെ. അപ്പൊ ഗൈസ് ഇബല് രണ്ടാളെ ഒരു പീസ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതുകൊണ്ടാണ് ഇട്ടത്. പക്ഷെ ഞങ്ങൾക്കൊക്കെ പ്ര-
ഞങ്ങളങ്ങനെ ഞങ്ങൾ സ്നേഹത്തിന്റെ കമ്പനി.
കുമ്പാര നിറകുടം
അതെ.
പ്രഗീത പ്രഗീതങ്ങള്
ഉം ഇവൾക്ക് ഈ പീസ് ചെറുതാണ് പറഞ്ഞാണ്ട് കച്ചറ.
പ്രതീകം.
കച്ചറായി, ഇപ്പൊ തന്നെ അടിയായി.
ചെറുതാണെന്നല്ല, ജസ്റ്റ് പീസ് അല്ല മാറുന്നു.
എന്നാ അനക്ക്
നദീന്നെടുത്തോ ഇതില്.
ഏതെങ്കിലും കിട്ടൂലാണ്
എല്ലാം ഒരേപോലെ ഉണ്ട്, എല്ലാം ഒരേപോലെ ഉണ്ട്.
എന്ത്
ഗൈസ്.
ഞനക്കെന്താ പോയിന്റ്?
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. ബൈ.
അത് കഴിഞ്ഞു അത് കഴിഞ്ഞു അത് കഴിഞ്ഞു ഇന്നത്തെ ബ്ലോഗ് കഴിഞ്ഞു ഗൈസ്.
ബയർ മറ്റടിയാണ്, ബയർ മറ്റടിയാണ് ക്യാമറ.
ബാക്കി അപ്പൊ എന്റെ ബ്ലോഗിലുണ്ട് കേട്ടോ. എന്ത് നിങ്ങൾ അങ്ങനെയൊക്കെ കൊടുക്കൂലേ?
നിങ്ങളില്ല, നിങ്ങളിങ്ങനെ ആഷിക്ക പോയി ഒരു ബായ് ഇങ്ങനെ ആഷിക്ക ബായ് ഇറങ്ങാണ് കൊണ്ടു.
എന്നിട്ട് പി- അന്ന് ടൈം തട്ടിയിട്ട് പിന്നെ അടുത്തെടുക്കുമ്പോ പിന്നെ ക്ലിയറും ഉണ്ടാവൂല. ഏ ഏ ക്യാമറ തൊടുവോ?
തട്ടി തൊടണം. അപ്പാണ് ആ ഷെയ്ക്കിങ് ഉണ്ടാവുക.
എന്നിട്ട് പിന്നെ അടുത്ത വീഡിയോ എടുക്കുമ്പോ ക്ലിയർ ഉണ്ടാവില്ല. തുടക്കാനില്ല, തുടക്കലുമില്ലല്ലേ ജി.
ഇപ്പൊ തുറക്കൂ.
അപ്പൊ ഗൈസ് ഞങ്ങൾ ചിക്കൻ ചുട്ടതും നാസർ ഖാന്റെ ചിക്കൻ ചുട്ട് ചിക്കൻ പൊള്ളിച്ചതും വെള്ളപ്പാണ് ട്ടോ ഇവർക്ക്.
പൊള്ളിച്ചത്.
ഇവല് ഡയറ്റിന്റെ ആൾക്കാരാ.
ഡയറ്റല്ല, എനിക്ക് ഉച്ചക്ക് നമ്മൾ മന്തി തിന്നില്ലേ?
അതാണ് അതിനിഷ്ടല്ല.
ആ അതിന് തിന്നതിനൊക്കെ കണക്ക് നോക്കു ജി.
അങ്ങനില്ല, ഞാൻ പൊതുവേ രാത്രി ചോറുന്നലില്ലല്ലോ.
ഏ ഇവളും ഡയറ്റാണ്. കാരണം ഇവക്ക് അമിതവണ്ണായിട്ട് കുറക്കാണ് പോലോള്.
ആദ്യം
ഓള് നെയ്ച്ചോറാന്ന്.
രണ്ട് പ്ലേറ്റ് നെയ്ച്ചോറും ചിക്കൻ ചുട്ടതും.
ഓ ചിക്കനും അടുത്തോ
അതല്ല ചെന്നപ്പോൾ ചെസ്റ്റ് പീസ് തരാണ് എന്റെ ആ പ്ലേറ്റൊക്കെ വലിച്ചിട്ടിപ്പോ എനിക്ക് ഏതാ വേണ്ടേ?
അതിലും ജസ്റ്റ് പീസ് ഇല്ല.
നാസർഖാനോട് പറഞ്ഞു കൊണ്ടിരിച്ച
നാസാക്കാൻ ഇഷ്ടമാണ്.
ഏ നമ്മളാളാണ്. അതുപോലെ ഒരു മുത്ത് മൂണല്ലേ
ഇത് മൂന്ന് ചിക്കൻ വേണ്ടേ?
നാസാക്കൊക്കെ ഇപ്പൊ ഭയങ്കര സ്നേഹം. കസാരക്ക് വന്നില്ലേ ഒരു ഇപ്പാന്റെ സ്ഥാനത്ത് നിന്നിട്ട്.
ചിരിച്ചിങ്ങനെ എഴുതിയിട്ടില്ലേ?
ഇത് തിന്നോ.
അപ്പൊ ഗൈസ് സമയം എത്ര മണി?
നീ വ്ളോഗ് എടുക്കുന്നില്ല.
എന്തേ
എനിക്ക് കമ്മ്യൂണിറ്റി കീഴിലെ കിട്ടി കുട്ടപ്പള്ളൊക്കെ കാട്ടി
ഞാനവിടെ എന്റെ വ്ളോഗില് സർപ്രൈസ് ഉണ്ടായിരുന്നു. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മുടെ ആഷി ആൻഡ് ലാമിയ കപ്പിൾ
സമയം കാട്ടി കൊടുക്കട്ടെ.
അഞ്ചു മണി,
വ്ളോഗേഴ്സ് പോവുകയാണ്.
ഞങ്ങള് പോവുക.
അഞ്ചു മണിയായിട്ട് ഗായ്സ്,
എവിടെ സമയം എത്ര? അഞ്ച്
അഞ്ചു മണിയായിട്ടുള്ളത്.
അഞ്ച് മൂന്ന്.
അഞ്ച് മൂന്ന്, അഞ്ചു മണിയായിട്ടുള്ളൂ.
അഞ്ച് മൂന്ന്, അതായത് സുബൈക്ക് അഞ്ച് മൂന്നിന്. ഇത്രയും നേരം ഈ തെണ്ടികളെ ഞങ്ങൾ ഉറങ്ങാനയച്ചില്ല. കുഞ്ഞോളൊക്കെ ജിബ്രാനൊക്കെ കണ്ട അവിടെ ഉറങ്ങുന്നുണ്ട്. അതേപോലെ കുഞ്ഞോളി സോഫി കടന്ന് കുറെ നേരം കടന്നുറങ്ങി. ഇബല് ഇബലെ പ്രശ്നങ്ങൾ ഇവിടെ പറഞ്ഞത് പോലും രണ്ടോളം ഒറ്റക്ക് ഇവിടെ കച്ചറൂടെ ഗൈസ്. അതിനെതിരെ നിങ്ങൾ ബാഡ് കമന്റ് അടിക്കുക എൻ്റെ ചാനലിൽ.
അതെ, നിങ്ങളുടെ അഭിപ്രായം
ഇവ
ഞങ്ങൾ അങ്ങനാണ്.
രേഖപ്പെടുത്തുക.
നിങ്ങളെ മുമ്പിൽ ചിലപ്പോ അഭിനയിച്ചതാവാം,
ഇവരെ കുറ്റം പറ,
നിങ്ങൾക്ക്
നിങ്ങൾക്കൊന്നും അറിയില്ല, ചിലപ്പോൾ അത് റിയൽ ആവാം അല്ലേ?
കഥയല്ല ഇത് ജീവിതം ഗൈസ്. ആ വേറൊരു സംഭവം കേട്ടോ.
ചിലപ്പോ ഞങ്ങള് ഇത്രയും നേരം എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത് ഓന്റെ വ്ളോഗിൽ തന്നെ കാട്ടി കൊടുത്തു.
ആ, എടുക്കാൻ മറക്കല്ലേ.
അതെ ഗൈസ്, ഞങ്ങൾക്കും കിട്ടി
ഞങ്ങൾക്കും കിട്ടി. ഞാൻ നോക്കട്ടെ.
ആയുഷ്മാസ് ബീഫ് പിക്കിൾ. കുറേ റിവ്യൂ ഞാൻ കാണലുണ്ട് കേട്ടോ.
ആ,
അപ്പൊ അങ്ങനെ ഞാൻ അൻഷിഫിനോട് എനിക്ക് ബീഫ് ഞാൻ എന്നിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ എങ്ങനെയുണ്ട് ഞാൻ പറയട്ടാ എന്റെ
അഭിപ്രായം പറയണം
ആഷിക്കഞ്ഞി
വ്ളോഗില്.
കേട്ടോ.
എന്നും അപ്പത്തേക്ക് തേക്കാറ് കൂട്ടാന്.
കാരണം ബീഫ് ഭയങ്കര ഇഷ്ടം. ഞാൻ കുറെ ഞാൻ അവനോട് പറഞ്ഞില്ല.
ഇതാ
അപ്പൊ ഇവന്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓർഡർ കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് പുതിയ സംഭവം ഇറക്കിയതാണ്.
പിന്നെ
നല്ല പാക്കിങ് അല്ലേ?
ആ ഇത് ബീഫ് അച്ചാറൊക്കെ കഴിച്ചാണ്ട് പാത്രം കഴുകാതെ കരുതിട്ടേക്ക്.
ആവോ, അതെന്തോ ഒരു കുത്തി പറഞ്ഞിക്കണ കാര്യം.
ഏ
അപ്പൊ നമുക്ക് പോവാ.
ഏതായാലും ഞാൻ തമാശ പറഞ്ഞ ഗൈസ്, പാത്രമൊക്കെ ഒന്നെ കഴുകല്.
രണ്ട് ബീഫ് കേക്കിക്കാനുള്ള സമയാവണുള്ളൂ.
അപ്പൊ ഞാനും ലാമിയും പോവാ. സമയം.